വർഷം 2021 ഡിസംബർ മാസം അവസാനം തൃശ്ശൂർ റൂറൽ പോലീസ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയുണ്ടായി. ഞങ്ങളിതാ ഒരുത്തനെ പിടിച്ച് നാട് കടത്തിയിരിക്കുന്നു. നാട് കടത്തി എന്ന് മാത്രമല്ല, ഒരു വർഷത്തേക്ക് അവൻ ജില്ലയിൽ കയറാനും പാടില്ല. കാപ്പയാണ് ചുമത്തിയിരിക്കുന്നത്. ഒരാഴ്ച പോലും തികഞ്ഞില്ല, അവർ പുറത്താക്കിയ ആൾ ഒരു ട്രോളിംഗ് ബോട്ടിലിരുന്ന് അവരെ തന്നെ വെല്ലുവിളിച്ചു. ഷൈജു. പോലീസിൻ്റെ വട്ടപ്പേര് പറയുകയാണെങ്കിൽ പല്ലൻ ഷൈജു. തൃശ്ശൂർ കൊടകര പന്തല്ലൂർ വീട്ടിൽ ഷൈജു എങ്ങനെ പോലീസിൻ്റെ പല്ലൻ ഷൈജുവായി? Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഷൈജുവിൻ്റെ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പോലീസിനുള്ളിലെ ഒരു ചർച്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇടയിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് കൊച്ചി സിറ്റിയേക്കാൾ കൂടുതൽ ഗുണ്ടകൾ തൃശ്ശൂരിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഉണ്ടായൊരു സംഭവം നമുക്കറിയാമല്ലോ. കുറച്ച് ഗുണ്ടകളുടെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നതിനിടെ പോലീസ് സംഘം അവരോടെ പ്രശ്നമുണ്ടാക്കി. പോലീസ് സംഘം സ്ഥലത്തേക്കെത്തി. വന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ 3 വാഹനങ്ങൾ ആ ഗുണ്ടാസംഘം തകർത്തു. വലിയ ഒരു പോലീസ് സന്നാഹത്തെ ഇറക്കിക്കൊണ്ടാണ് ഒടുവിലവരെ പൂട്ടിയത്. ഇതൊക്കെ നോക്കുമ്പോൾ പോലീസിനുള്ളിലെ ഈ ചർച്ച ഏറെക്കുറെയൊക്കെ ശരിയല്ലേ എന്ന് നമുക്കും തോന്നിയേക്കാം. തൃശ്ശൂർ കൊടകര സ്വദേശിയാണ് ഷൈജു. ഷൈജു ആദ്യ കാലഘട്ടങ്ങളിൽ ചെറിയ പരിപാടികളൊക്കെയായിരുന്നു. ചെറിയ കൊട്ടേഷൻ പരിപാടികളുമൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന ഷൈജു പെട്ടെന്ന് ഒരു ദിവസം കുഴൽപ്പണം തട്ടുന്ന പരിപാടിയിലേക്ക് കടന്നു എന്നാണ് പോലീസിൻ്റെ ക്രൈം ഹിസ്റ്ററിയിൽ പറയുന്നത്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തുന്ന കുഴൽപ്പണം ദേശീയപാതയിൽ വെച്ച് അതിവിദഗ്ധമായി ഷൈജുവും സംഘവും വാഹനത്തെ തടയും. ആ വാഹനത്തെ തടഞ്ഞ ശേഷം കുഴൽപ്പണം തട്ടിയെടുക്കും. അതിവിദഗ്ധമായി അവിടെ നിന്നും മുങ്ങുകയും ചെയ്യും. ഒരാൾക്ക് പോലും ഈ ഷൈജുവിൻ്റെ വാഹനത്തെ ഓടിച്ചിട്ട് പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പലപ്പോഴും ചർച്ചയായിട്ടുള്ള ഒരു വിഷയം. ഏറ്റവും അവസാനം 2023 കോളിയാടിയിലെ ഐസ് ഫാക്ടറിക്ക് പിറകുവശത്തെ വീട്ടിൽ നിന്നും ഷൈജു രക്ഷപ്പെട്ടപ്പോഴും നാട്ടുകാരും പോലീസുമൊക്കെ 3 സ്റ്റേഷനിലെ പോലീസ് ഒന്നിച്ചിറങ്ങിയിട്ടും ഷൈജുവിനെ അന്ന് പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ കുഴൽപ്പണം തട്ടൽ കാര്യങ്ങളൊക്കെയായിട്ട് പോവുകയായിരുന്നു ഈ ഷൈജു എന്ന പോലീസ് ലിസ്റ്റിലെ ഗുണ്ട. കോടാലി ശ്രീധരൻ എന്ന് പറയുന്ന ഒരു ഗുണ്ടാ സംഘ നേതാവിൻ്റെ സംഘത്തിലായിരുന്നു ഷൈജു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്നും മാറി സ്വന്തം നിലയിൽ കുഴൽപ്പണം തട്ടലും ആ രീതിയിലുള്ള ക്രൈം പരിപാടികൾ, അതൊരു ക്രൈമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഈ കുഴൽപ്പണം കൊണ്ടുവരുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. അത് തട്ടുമ്പോൾ സ്വാഭാവികമായും പരാതി ഉണ്ടാവില്ല, എളുപ്പ പരിപാടിയുമാണ്. കയ്യൂക്കുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ കുഴൽപ്പണം തട്ടിയെടുക്കുക എന്നുള്ളത്. തട്ടിയെ കൊണ്ടുപോയ ഇരയ്ക്ക് പരാതി ഉണ്ടാവില്ല, തട്ടിയെടുത്തവന് ഈ പണം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് എതിരെയുള്ള കേസുകൾ, ഈ കാലഘട്ടത്തിൽ ഉള്ള കേസുകൾ ഉള്ളത് Kodakara police station, Puthukkad police station, Thrissur east police station, Thodupuzha, Ernakulam, Chengamanad, Bathery, Thirunelli, Gundlupet, ഇത്രയധികം സ്റ്റേഷനുകളിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസുകളുള്ളത്. അങ്ങനെ ഇദ്ദേഹം ഒരു വലിയ പ്രശ്നക്കാരനാണെന്ന് മനസ്സിലാക്കുന്ന പോലീസ്, തൃശ്ശൂർ റൂറൽ പോലീസ് ഇദ്ദേഹത്തെ നാട് കടത്താൻ 2021 ജൂലൈ മാസം മുതൽ നടപടി ആരംഭിച്ചു. ഒടുവിൽ ഡിസംബർ മാസത്തോടു കൂടി കാപ്പ ചുമത്തി ഈ ഷൈജുവിനെ നാട് കടത്തി. നാട് കടത്തിയ ഷൈജുവിനെ നാട് കടത്തിയതായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ചെറിയ വാർത്ത പരക്കുകയുണ്ടായി. ഏകദേശം ആ ഒരു വലിയ സംഭവമല്ലായിരുന്നു, കേരളമാകെ ചർച്ച ചെയ്യുന്ന രീതിയിൽ വലിയൊരു സംഭവമോ കാര്യങ്ങളോ ഒന്നുമല്ല. തൃശ്ശൂരിലെ ഏതാനും മേഖലയിൽ മാത്രം അറിയുന്ന ഒരു വാർത്ത. പക്ഷേ അത് പെട്ടെന്ന് തന്നെ കേരളം ചർച്ചയാക്കി. എന്തുകൊണ്ടെന്നാൽ, എങ്ങനെയെന്നാൽ, ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പ് മുനമ്പത്ത് കടലിലിരുന്ന് ട്രോളിംഗ് ബോട്ടിൽ ഇരുന്നു കൊണ്ട് ഈ ഷൈജു ഒരു വീഡിയോ പുറത്തിറക്കി. ഞാനിപ്പോൾ കടലിലല്ലേ, നാട്ടിലിറങ്ങിയാലല്ല പ്രശ്നമുള്ളൂ എന്ന രീതിയിൽ തുടങ്ങുന്ന ഏതാനും മിനിറ്റുകൾ മാത്രം നീളുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. വന്ദനം വണക്കം, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളം അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇതാരാണ്, എന്താണ് ഇയാൾ പറയുന്നത് എന്നതൊക്കെ കേരളം ശ്രദ്ധിച്ചു തുടങ്ങി. വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായി, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആരാണ് ഇയാൾ, എന്തിനാണ് ഇയാൾ ഇതൊക്കെ പറയുന്നത് എന്ന് അന്വേഷിച്ച സാധാരണക്കാർക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ മറുപടി ലഭിച്ചു. തൃശ്ശൂർ റൂറൽ പോലീസ് പിടിച്ച് പുറത്താക്കിയ ഒരു ഗുണ്ടാ നേതാവാണ് ഈ പലൻ ഷൈജു എന്നയാൾ. അയാളാണ് ഈ കാപ്പ ചുമത്തി പുറത്തു പോയതിനു ശേഷം മുനമ്പത്തിരുന്ന് പോലീസിനെ വെല്ലുവിളിക്കുന്നത്. കേരള പോലീസിന് വലിയ നാണക്കേടായി. ഒരു ഗുണ്ടാ നേതാവ് പോലീസിനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വെല്ലുവിളിക്കുന്നു എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ചില മാധ്യമങ്ങൾ ഷൈജു പോലീസിനെ തെറി വിളിച്ചു എന്ന രീതിയിലും ചർച്ച ചെയ്തു. പക്ഷേ ആ വീഡിയോയിലെവിടെയും പോലീസിനെ തെറി വിളിക്കുന്നതൊന്നും തന്നെ കണ്ടതുമില്ല. പക്ഷേ സംഗതി നാണക്കേടായി.
സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സ്ഥലമേതാണെന്ന് അന്വേഷിച്ചു. ഒരു ട്രോളിംഗ് ബോട്ടാണെന്ന് മനസ്സിലായി. അത് മുനമ്പം ഭാഗത്താണ് ഉള്ളതെന്നും പോലീസിന് മനസ്സിലായി. പക്ഷേ ഷൈജുവിനെ പോയി പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ബോട്ട് സ്ഥലം വിടും. 10 നോട്ടിക്കൽ മൈൽ അകലെയോളം കിടക്കുന്ന ഒരു ബോട്ടിനെ ഇവിടെ നിന്നും പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് പിന്നെയും ദൂരം പോകും. അതൊക്കെ മനസ്സിലാക്കിയ പോലീസ് അടങ്ങിയിരുന്നു. കൂടുതൽ വകുപ്പുകൾ ചുമത്താനും പറ്റില്ല, കാരണം തൃശ്ശൂർ ജില്ലയിൽ കയറിയിട്ടില്ല. ഇതായിരുന്നു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അങ്ങനെയിരിക്കെ ദിവസങ്ങൾ കഴിഞ്ഞു. പോലീസ് കാത്തിരിക്കുകയാണ്. പോലീസിൻ്റെ ഒരു പ്രത്യേകത, പോലീസിന് ഏതെങ്കിലും തരത്തിൽ ഒന്ന് കിട്ടിയാൽ അത് തിരിച്ചു കൊടുക്കാൻ അവർ ശ്രമിക്കും. അതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നടന്ന ഗുണ്ട ബർത്ത്ഡേ പാർട്ടിയിൽ വാഹനങ്ങൾ അടിച്ചു തകർത്ത ശേഷമുള്ള ഗുണ്ടാ സംഘത്തെ പലരെയും നമ്മൾ കണ്ടതാണ്. പലരുടെയും കൈയും കാലുമൊക്കെ പോലീസ് തന്നെ തല്ലി ഓടിച്ചു. ഗുണ്ടകൾ ഗുണ്ടകളുടെ രീതി സ്വീകരിച്ചു, പോലീസ് പോലീസായെന്നാണ് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി അതിന് മറുപടിയായി നൽകിയത്. ഏതായാലും പോലീസ് കാത്തിരുന്നു. ഫെബ്രുവരി മാസം എത്തി. ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഷൈജുവിനെതിരെ മലപ്പുറം പോലീസിൽ, മലപ്പുറം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു വാറണ്ട് ഉണ്ടായിരുന്നു. പോലീസിന് എങ്ങനെയും ഇയാളെ പിടിക്കണം. ഒട്ടുമിക്ക കേസുകളിലും ജാമ്യം എടുത്തിട്ടുണ്ട്, ചില കേസുകളിൽ മുങ്ങി നടക്കുകയുമാണ്. അങ്ങനെ പോലീസ് കാത്തിരിക്കുകയാണ്. മലപ്പുറം കോട്ടയ്ക്കൽ പോലീസിൻ്റെ വാറണ്ട് കിടക്കുകയാണ്. ഇയാൾ കേസിൽ ഹാജരാകാതെ, നിയമ നടപടി നേരിടാതെ മുങ്ങി നടക്കുന്നു എന്നുള്ളതാണ് ഈ കേസ്. അങ്ങനെ കോട്ടയ്ക്കൽ പോലീസിന് ലഭിച്ച വിവരം, ഈ ഷൈജുവും ഷൈജുവിനൊപ്പം ഷൈജുവിൻ്റെ ഭാര്യയുമൊക്കെ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു റിസോർട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. കോട്ടയ്ക്കൽ പോലീസ് രഹസ്യമായി ഈ കെട്ടിടം, അതായത് ഈ റിസോർട്ട് വളഞ്ഞു. ഷൈജുവിനെ പിടികൂടി. പിടികൂടുന്ന ദൃശ്യമൊക്കെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പിന്നീട് പ്രചരിച്ചതാണ്. ഷൈജുവിനൊപ്പം ഉണ്ടായിരുന്ന ഭാര്യ ചതിക്കല്ലേ സാറേ എന്ന് വിളിച്ചു പറയുന്നതായിരുന്നു ആ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം. ഷൈജുവിനെ അങ്ങനെ നേരെ കോട്ടയ്ക്കലിലേക്ക് സുൽത്താൻ ബത്തേരിയിൽ നിന്നും കൊണ്ടുപോയി. ഷൈജുവിൻ്റെ ഭാര്യ ഈ വാഹനത്തെ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ കേസിൽ പെട്ടുപോയ ഷൈജു പിന്നീട് ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയപ്പോഴും പോലീസ് വിട്ടിട്ടില്ല. തൃശ്ശൂർ പോലീസിൻ്റെ ഉള്ളിൽ ഈ പക കിടക്കുകയാണ്. പക എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗുണ്ടാസംഘം തങ്ങളെ വെല്ലുവിളിച്ചു എന്നുള്ള, ഒരു പോലീസിൻ്റെ സംവിധാനത്തെ വെല്ലുവിളിച്ചു എന്നുള്ള ചിന്ത പോലീസിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. 2022 ജൂൺ മാസം തൃശ്ശൂർ നെല്ലായിൽ വെച്ച് ദേശീയപാതയിൽ വെച്ച് 2022 ജൂണിൽ പോലീസ് വീണ്ടും ഈ ഗുണ്ടാ നേതാവിനെ പിടികൂടി. തൃശ്ശൂർ ജില്ലയിൽ കയറി എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കുറ്റം. കാപ്പ ചുമത്തി നാട് കടത്തുകയാണെങ്കിൽ 3 വർഷം വരെ, തിരിച്ച് ജില്ലയിൽ കയറിയാൽ 3 വർഷം വരെ നിയമ നടപടി നേരിടേണ്ടി വരും. അങ്ങനെ ഷൈജു വീണ്ടും അകത്തായി. പിന്നീട് വീണ്ടും പുറത്തിറങ്ങിയ ഷൈജു ഇങ്ങനെ തൻ്റെ പ്രവർത്തികളൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ വീണ്ടും തൃശ്ശൂരിൽ നിന്നും വാറണ്ട് അത് എത്തി. ആ സമയത്ത് ഷൈജു ഉണ്ടായിരുന്നത് കോളിയാടിയിൽ ഒരു ഐസ് ഫാക്ടറിക്ക് പുറകുവശത്തെ വീട്ടിലായിരുന്നു. അവിടെ ഷൈജുവിൻ്റെ ഒരു വനിതാ സുഹൃത്തും കുട്ടികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. കോളിയാടിയിലേക്ക് പോലീസ് പാഞ്ഞെത്തി. തൃശ്ശൂർ പോലീസിൽ നിന്നുള്ള വിവരം ബത്തേരി പോലീസിന് എത്തുന്നു. പോലീസ് സംഘം നേരെ കോളിയാടിയിലേക്ക് എത്തുന്നു. ഈ ഐസ് ഫാക്ടറിയുടെ പുറകുവശത്തേക്കല്ല ആദ്യം എത്തുന്നത്. പോലീസിന് അബദ്ധം പറ്റി. പോലീസിന് വിവരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഷൈജു, ഈ വനിതാ സുഹൃത്തിൻ്റെ, ഷൈജുവിൻ്റെ വനിതാ സുഹൃത്ത് ഈ വീട് മാറിയിരുന്നു. ഏതാണ്ട് 1.5 കിലോമീറ്റർ മാറി ഒരു ഐസ് ഫാക്ടറിയുടെ പുറകുവശത്തേക്ക് മാറിയിരുന്നു. അങ്ങനെ പോലീസ് സംഘം ഷൈജുവിനെ പിടികൂടാൻ എത്തി. പിടികൂടാനെത്തിയ പോലീസ് സംഘം ആദ്യം പോകുന്നത് പഴയ വീട്ടിലേക്കായിരുന്നു. അതോടുകൂടി ഷൈജു അവിടെ നിന്നും പഴയ, അതായത് പുതിയ വീട്ടിൽ നിന്നും, ഈ ഐസ് ഫാക്ടറിയുടെ പുറകുവശത്തെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു. പോലീസിന് വീണ്ടും വലിയ നാണക്കേടുണ്ടായി. കാരണം തങ്ങളെ കബളിപ്പിച്ച് ഒരാൾ വീണ്ടും രക്ഷപ്പെട്ടിരിക്കുന്നു. പോലീസ് വല വിരിച്ചു, വലിയ അന്വേഷണം നടത്തുകയുണ്ടായി. പക്ഷേ ഷൈജുവിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. പിന്നെയും ചില കേസുകളിൽ ഷൈജു പിടിക്കപ്പെട്ടു. ഇപ്പോഴും കേരള പോലീസ് പറയുന്നത് തങ്ങളുടെ ഇരു കണ്ണുകളും ഞങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഷൈജു എന്നാണ്. ഏതായാലും കഴിഞ്ഞ കുറച്ച് കാലത്തെ ഒരു ക്രൈം ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഷൈജു എന്ന് പറയുന്ന തൃശ്ശൂർ സ്വദേശി. നമ്മൾ ഇതിപ്പോൾ ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം 2022 ഫെബ്രുവരി മാസത്തിൽ ഷൈജുവിനെ പോലീസ് പിടികൂടിയപ്പോൾ, അതായത് മുനമ്പത്ത് കടലിലിരുന്നു കൊണ്ട് പോലീസിനെ വെല്ലുവിളിച്ച ഷൈജുവിനെ പോലീസ് പിടികൂടിയ ശേഷം അവർ ഒരു വീഡിയോ പങ്കുവച്ചു. കേരള പോലീസിൻ്റെ സോഷ്യൽ മീഡിയ പേജിലായിരുന്നു ആ വീഡിയോ വന്നത്. അതിൽ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുന്ന മലയാള ചലച്ചിത്രത്തിൻ്റെ ഒരു ഡയലോഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം ഷമി പറയുന്നൊരു ഡയലോഗ് അതിൽ ഉപയോഗിച്ചു. ഷൈജു ഇങ്ങ് കയറിപ്പോരെ എന്ന രീതിയിലായിരുന്നു ആ വീഡിയോ. ഷൈജുവിനെ പിടികൂടുന്നതും പിന്നീട് സെല്ലിൽ കിടക്കുന്ന ഫോട്ടോയുമൊക്കെ കേരള പോലീസിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ വരികയുണ്ടായി. കേരളം അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. കേരള പോലീസും അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും വലിയ രീതിയിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു ക്രൈമിനെ അവസാനിപ്പിക്കേണ്ടത് വീഡിയോ എടുത്തല്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഷൈജുവിൻ്റെ കഥ.
നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.